അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവൻ അതും പറഞ്ഞ് അവളെ ഇരു കൈകളിലും കോരിയെടുത്തുകൊണ്ട് മാൻഷനിലേക്ക് നടന്നു. അപ്പോ നവവരനായ ഭർത്താവ് കല്യാണം കഴിഞ്ഞ് അവളെ അവരുടെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ ഒരു വധുവിന് തോന്നുന്നത് ഇങ്ങനെയാണല്ലേ, അവൾ ചിന്തിച്ചു. കാരണം കല്യാണത്തിന്റെ അന്ന് അങ്ങനെ ഒരു വരവുണ്ടായിട്ടില്ലല്ലോ. കൂടാതെ പാർക്കിൽ പോയി വന്ന ദിവസം പിന്നെ ബോധമില്ലാത്തത് കൊണ്ട് അതും ഓർമ്മയില്ല. അതിനാൽ തന്നെ അവൾക്ക് ഇതായിരുന്നു ആദ്യത്തെ അനുഭവം. അതവൾ ശരിക്കും ആസ്വദിച്ചു. അവൾ അവന്റെ കൈകളിൽ കിടന്ന് അവന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് അവനെ നോക്കി. ലൈറ്റിന്റെ വെളിച്ചം പതിക്കുന്ന ഭാഗങ്ങളിൽ തിളങ്ങുന്ന വെളുപ്പും വെളിച്ചം തട്ടാത്ത ഭാഗങ്ങളിൽ ഇരുണ്ട കറുപ്പും കണ്ട് അവൾ അവനെ കൗതുകത്തോടെ നോക്കി. ലൈറ്റിന്റെ വെളിച്ചത്തിൽ അവന്റെ ചെമ്പൻ മുടി കൂടുതൽ തിളങ്ങുന്നുണ്ടായിരുന്നു. അവർ ആ വലിയ ഹാളിലെത്തിയിരുന്നു. അവൻ നേരെ ആ സോഫയുടെ അടുത്തേക്ക് നടന്നു. അവൻ ശ്രദ്ധയോടെ അവളെ സോഫയിൽ കിടത്തി. എന്നിട്ട് ജോസഫേട്ടനെ വിളിച്ച് അവൾക്കുള്ള ഭക്ഷണം തയ്യാറാക്കാൻ പറഞ്ഞു. അല്പം കഴിഞ്ഞ് ജോസഫേട്ടൻ ഭക്ഷണം കൊണ്ടുവന്നു. ഭക്ഷണം കഴിച്ച ശേഷം ഗാഥ തന്റെ അരികിൽ ശാന്തനായിരിക്കുന്ന ആ മനുഷ്യനെ നോക്കി. അവളുടെ നോട്ടം ശ്രദ്ധിച്ച റേ അവളോട് ചോദിച്ചു, എന്താ എന്താ പറയാനുള്ളത്? ഏ എനിക്കൊന്ന് കുളിക്കണം, അവൾ പറഞ്ഞു. അത് കേട്ട് റേ എഴുന്നേറ്റു. എന്നിട്ട് ഒട്ടും താമസിയാതെ അവളെ എഴുന്നേൽക്കാൻ സമ്മതിക്കാതെ അവന്റെ കൈകളിൽ തന്നെ താങ്ങി മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. ഇപ്പോ ഗാഥയ്ക്ക് അവന്റെ കൈകളിൽ ഇരിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ലായിരുന്നു. അത് അവൾക്കിപ്പോ ശീലമായി.